Hi hello, Meenakshy Meenu വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഉത്സവത്തിന് നമ്മൾ കളിച്ച തിരുവാതിരയാണ്. കോപ്പിറൈറ്റ് കിട്ടുമെന്ന് പേടിയുള്ളതുകൊണ്ടാണ് ഓഡിയോ ആഡ് ചെയ്യാത്തത്. എന്നാലും ഞാൻ എൻ്റെ പരമാവധി ജസ്റ്റ് ഒന്ന് ഏത് പാട്ടാണെന്ന് നിങ്ങൾക്ക് പാടിത്തരാം. പാട്ടൊന്നും പാടാൻ എനിക്കറിയില്ല, ബട്ട് എന്നാലും ഏത് പാട്ടാണെന്ന് അറിയിക്കേണ്ടത് എൻ്റെ ഒരു ഇതാണല്ലോ. ഓക്കെ. മാർഗഴി മഞ്ഞിൽ കുളി കഴിഞ്ഞു മംഗല്യത്താലി ചാർത്തിയ മാധവി കഥകളീരനണിഞ്ഞാടി. നീല നിലാ നിലവിളക്കിൻ നിഴലുപോൽ നീളെ താളത്തിൽ കൈ കൊട്ടിക്കളിയാടി, താളത്തിൽ കൈ കൊട്ടിക്കളിയാടി. മാർഗഴി മഞ്ഞിൽ കുളി കഴിഞ്ഞു മംഗല്യ താലി ചാർത്തിയ മാധവി കഥകളീരനണിഞ്ഞാടി. ഇതാണ് ഫസ്റ്റത്തെ സോങ്. ബട്ട് ഈ സോങ്ങിൽ രണ്ട് തവണയൊക്കെ വരുന്നതുണ്ട് കേട്ടോ, അത് ഞാൻ പാടിയിട്ടില്ലേ. നെക്സ്റ്റ് വരികൾ എനിക്ക് ലിറിക്സ് അത്ര അറിയില്ല, എന്നാലും ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. അഷ്ടമംഗല്യമെടുക്കുമിൻ കൂട്ടരെ, ഭദ്രദീപങ്ങൾ കൊളുത്തിവെപ്പിൻ. വായ്ക്കുരവാരവും കൊട്ടിപ്പറക്കട്ടെ വാനിലും മണ്ണിലും മാനിടത്തും. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പിന്നീടുള്ള വരികളിൽ അത്ര ലിറിക്സ് അറിയില്ല. പിന്നെ അതുമല്ല, നമ്മുടെ ചിത്ര ചേച്ചി വാനമ്പാടി ചിത്ര ചേച്ചി പാടിയ പാട്ടാണ്, നല്ല അടിപൊളിയായിട്ട് പാടിയ പാട്ടാണ്. ഞാൻ പാടിയ ആദ്യത്തെ വരി നിങ്ങളൊന്ന് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ഒറിജിനൽ സോങ് കേൾക്കാം. നല്ല അടിപൊളിയായിട്ട് പാടിയ പാട്ടാണ് ഞാനിവിടെ പാടി കൊളാക്കിയിരിക്കുന്നത്. നമ്മൾ രണ്ട് പാട്ട് മിക്സ് ചെയ്താട്ടോ തിരുവാതിര കളിച്ചിരിക്കുന്നത്. രണ്ട് പാട്ടും പാടിയിരിക്കുന്നത് ചിത്ര ചേച്ചിയുടെ പാട്ടാണ് നമ്മളെടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഈ തിരുവാതിര പഠിച്ചിരിക്കുന്നത് ഒരു 1.5 മന്ത് കൊണ്ടാണ്. നൈറ്റ് ഒരു 8 മണിയൊക്കെ തുടങ്ങിയാണ് പ്രാക്ടീസൊക്കെ ആരംഭിച്ചിരിക്കുന്നത്. അതുമല്ല, എല്ലാ ദിവസവും എല്ലാവരും ഒന്നും ഉണ്ടാവാറില്ല പ്രാക്ടീസിന്. ലാസ്റ്റ് 2 ദിവസമാണ് എല്ലാവരും തമ്മിൽ പെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തത് അപ്പോഴാണ്. അതുപോലെ തന്നെ നമ്മുടെ സെറ്റുമുണ്ട് കുത്താമ്പുള്ളി കടയുടെ പേര് മറന്നുപോയി. നമ്മൾ ഓൺലൈനായിട്ട് ഷോപ്പ് ചെയ്തതാണ്. അത്യാവശ്യം നല്ലതാണ്. ഇനി കഴുകിയിട്ട് ആരും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. കഴുകി കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് പാട്ട് നമ്മുടെ. ആ പാട്ട് ഞാൻ പാടാം. എല്ലാവർക്കും പരിചിതമായ പാട്ടാണ്. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ ഭാവമുണ്ടിതൻ കൃഷ്ണൻ ഭാര്യമാരും ഒരുമിച്ചു ഗാനം. ഇതിൻ്റെയും വരികളൊന്നും അറിയില്ല, പക്ഷെ പാട്ടിൻ്റെ ഒപ്പം തന്നെ അടിപൊളിയായിട്ട് പാടും. അടിപൊളിയായിട്ടല്ല, ലിറിക്സ് തെറ്റാതെ പാടുമെന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മളെ കസിൻസും ആൻറ്റിമാരൊക്കെ തന്നെയാണ് ഈ കളിക്കുന്നത്. പിന്നെ മേക്കപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല, സെൽഫ് മേക്കപ്പായിരുന്നു. അതുപോലെ തന്നെ മുല്ലപ്പൂ കാണുമ്പോൾ തോന്നും ഒറിജിനലാണെന്ന്, പക്ഷേ ഒറിജിനലല്ല, അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മൾ ടിഷ്യൂ പേപ്പറില്ലേ, ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തേക്കുന്ന മുല്ലപ്പൂവാണ്. കുറച്ച് ടൈം എടുത്ത്, പക്ഷേ എന്നാലും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നില്ലേ. നമ്മളത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫർദർ നമുക്ക് എന്തിനും ഉപയോഗിക്കാം. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം തിരുവാതിരക്കൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ് ഉപയോഗിക്കാനായിട്ട്. നമുക്ക് മുല്ലപ്പൂവിനൊക്കെ ഒരു മുഴത്തിന് എന്താ വില അല്ലേ. പിന്നെ നമ്മൾ വാറമുടി കയ്യിലുള്ളവർ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു, അല്ലാത്തവർ വാങ്ങിച്ചു. പിന്നെ മേക്കപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവനവൻ്റെ കയ്യിലുണ്ടായിരുന്ന കുപ്പിവള കാര്യങ്ങളൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. തിരുവാതിര കോസ്റ്റ്യൂംസും ഓർണമെൻറ്റ്സും മേക്കപ്പും എല്ലാം അവനവൻ്റെ കയ്യിൽ ഉള്ളതുപോലൊക്കെ തന്നെ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. തിരുവാതിര കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു നന്നായിരുന്നു, പെട്ടെന്ന് തീർന്നു പോയി എന്ന് പറഞ്ഞു. അത് എല്ലാ കൊല്ലവും നമ്മൾ തിരുവാതിര കളിക്കുമ്പോൾ എല്ലാവരും പറയുന്നൊരിതാണ്, അയ്യോ പെട്ടെന്ന് തീർന്നു പോയി, പെട്ടെന്ന് തീർന്നു പോയി, കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു എന്ന്. അതെ, അങ്ങനെ പറയിപ്പിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. തിരുവാതിര കളീനെ കുറ്റം പറയുന്നതല്ല, പല ടീമുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ തിരുവാതിര കളിച്ച് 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 നമ്മളങ്ങോട്ട് ബോറടിപ്പിക്കും. കുറേ പാട്ടുകൾ ഇടയിൽ കയറ്റിയിട്ട് അങ്ങനെ കുറേ ബോറടിപ്പിക്കും. എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ചില തിരുവാതിരകൾ അങ്ങനെ കുറേ ഇരുന്നാൽ, കുറേ പാട്ടുകളൊക്കെ കയറ്റി കളിച്ചാലും കണ്ടിരിക്കാൻ നല്ല രസമായിരിക്കും. കാരണം കളിക്കുന്നവരുടെ മുഖത്ത് പ്രസൻസ് കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒന്ന് രണ്ട് തിരുവാതിരകൾ നമ്മുടെ അമ്പലത്തിൽ കളിക്കുകയുണ്ടായിട്ടോ. കാരണം ആ ഒരു ഫേസിൽ ചിരിയും കളിയും അങ്ങനെയൊക്കെ ആയിട്ട് അവർ കളിക്കുമ്പോൾ നമുക്കും ഒരു എൻ്റർടൈൻമെൻറ്റാണ് അങ്ങനെ ഇരുന്ന് കാണാനായിട്ട്. അതുകൊണ്ട് നമ്മൾ അധികം പാട്ടുകളൊന്നും കയറ്റിയില്ല. അങ്ങനെ കയറ്റാൻ ആർക്കും തന്നെ പേഴ്സണലി ആഗ്രഹം ഉണ്ടായിരുന്നില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് കളിക്കുക, 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ്, 2 മിനിറ്റെങ്കിൽ 2 മിനിറ്റ് കളിക്കുക, ഇറങ്ങിപ്പോരാ. പക്ഷെ മറ്റുള്ളവർ പറയണം, അയ്യോ പെട്ടെന്ന് തീർന്നു പോയെന്ന് പറയണം, പറയിപ്പിക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുള്ളത് ചരിത്രത്തിൽ.
എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് കാണുന്നവരൊക്കെ ഈ തിരുവാതിര കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, നന്നായിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ അടുത്ത കൊല്ലത്തൊരു ആഗ്രഹമാണ് മെഗാ ഒരു തിരുവാതിര, മെഗാ തിരുവാതിര സംഘടിപ്പിക്കുകയാണ്. ഈ കളിക്കുന്നവരും നമ്മുടെ വീടിൻ്റെ അടുത്ത് ആൻറ്റിമാരും ചേച്ചിമാരും കുട്ടികളൊക്കെ ഉണ്ട്. അവരെയൊക്കെ വിളിച്ചുകൂട്ടി അമ്പലത്തിൻ്റെ ചെറിയ ഗ്രൗണ്ടേ ഉള്ളൂ, അവിടെ ഈ മെഗാ തിരുവാതിര വലിയ റൗണ്ടിൽ കളിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് മുരുകനെ സഹായിച്ച് അത് നല്ലപോലെ നടക്കട്ടെ, ആഗ്രഹം നിറവേറ്റാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ thank you.